Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. കുഞ്ഞിന്റെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ വ്ളോഗിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി പോകാൻ പോകുന്നത് വാക്സിനേഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവന്റെ ഒൻപതാം മാസത്തിലെ വാക്സിനേഷനാണ് ഇന്ന്. വാക്സിൻ എടുക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് ദിവസത്തേക്ക് പനി വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തല കുളിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളിന്ന് പോകുമ്പോൾ രാവിലെ കുളിപ്പിച്ചിട്ടാണ് പോകുന്നത്. രാവിലെ ആയപ്പോൾ തന്നെ കുറച്ച് നിർബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് കുളിപ്പിച്ച് റെഡിയാക്കി അവിടെ കിടത്തിയതിന് ശേഷം ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി. എന്റെ വീടിനടുത്തുള്ള ഒരു ഹെൽത്ത് സെൻറ്ററിൽ നിന്നാണ് വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പത്ത് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും അവിടെ എത്താൻ വേണ്ടിയിട്ട്. കുഞ്ഞിരിക്കാറായതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നാറില്ല. അപ്പോൾ അവൻ കയ്യിലിരുന്നോളും. രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്കും മഴയൊക്കെ മാറി വെയിലായി തുടങ്ങി. മൂന്നര മാസത്തെ വാക്സിനേഷൻ കഴിഞ്ഞിട്ട് നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഒമ്പത് മാസത്തെ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇത് നാല് വാക്സിൻ എന്ന് അറിഞ്ഞിട്ടാണ് പോകുന്നത് തന്നെ. അത്രയും നേരം പാട്ടൊക്കെ കേട്ട് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് സ്ഥലം എത്താറായപ്പോഴത്തേക്കും ഉറങ്ങിപ്പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും അവൻ ഉറക്കമായിരുന്നു. എത്താൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഉള്ളപ്പോഴായിരുന്നു ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ എത്തിയപ്പോഴത്തേക്കും അവനെ ഉണർത്തിയെടുക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ വെച്ച് തന്നെ അവനെ ഉണർത്തിയെടുത്ത് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്നതിന് ശേഷമാണ് വാക്സിൻ എടുക്കാൻ വേണ്ടി കയറിപ്പോയത്. അല്ലെങ്കിൽ കരഞ്ഞു കളയും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല വെയിലായി. ഇവിടെ അങ്ങനെ മഴ പെയ്തിട്ടുള്ള കോളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുടയൊക്കെ ആയിട്ടാണ് ചെന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്കും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അഞ്ചാറ് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട അവസ്ഥയൊന്നും നമുക്ക് ഉണ്ടായില്ല. അങ്ങനെ അവിടെ നിന്നപ്പോഴത്തേക്കും വേറൊരു കുഞ്ഞിനെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റും ഹൈറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയപ്പോഴത്തേക്കും ആ നല്ലതുപോലെ അങ്ങ് കരഞ്ഞു. എന്താണെന്നറിയില്ല, എനിക്കൊന്നും ഉറക്കത്തിൽ നിന്ന് എണീറ്റതിന്റെ അതായിരിക്കും അങ്ങനെ കരയാത്തതാണ്. പക്ഷെ അന്ന് നല്ല കരഞ്ഞു.
മണിക്ക് വൈകിട്ട് ആറ് ആറരയ്ക്ക് എന്നെ വിളിക്കും. ഞാൻ നല്ല വാക്സിനേഷൻ നിൽക്കുകയാണ്. അത് മാത്രമല്ല, കുട്ടികളുടെ ഡീറ്റെയിൽസ് എഴുതിയ രജിസ്റ്റർ ഇതിൽ കൊണ്ടുവരത്തില്ല. അത് നോക്കിയാലേ എന്തിനാണ് വിളിക്കാനെന്നൊന്നും അറിയാൻ പറ്റും.
വാച്ച് ഇട്ട് തരും. വാച്ച് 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 വേണോ?
ജനിച്ചപ്പോൾ ഹാർട്ടിന്റെയും കേൾവിയുടെയും പരിശോധനയൊക്കെ കഴിഞ്ഞായിരുന്നു. ഒന്നും കുഴപ്പമില്ലല്ലേ?
അങ്ങനെ കുഞ്ഞിന്റെ വെയിറ്റ്, തലയുടെ സൈസ്, കൈ, കാല് എല്ലാം നോക്കിയതിന് ശേഷം ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ അകത്തേക്ക് കയറ്റി. അങ്ങനെ ഞാൻ കരുതിയത് നല്ല കരച്ചിലായിരിക്കും, കാരണം ആദ്യമേ കരഞ്ഞു തുടങ്ങിയത് കൊണ്ട് തന്നെ നല്ല കരച്ചിലായിരിക്കും എന്ന് പറഞ്ഞ് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു നേഴ്സായതുകൊണ്ട് തന്നെ അവന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചാണ് ഇഞ്ചക്ഷൻ എടുത്തത്. ആദ്യത്തെ രണ്ടെണ്ണം എടുത്തപ്പോഴത്തേക്കും അവൻ കരഞ്ഞൊന്നുമില്ലായിരുന്നു. പിന്നെ രണ്ടെണ്ണം എടുത്തപ്പോഴത്തേക്കുമാണ് കരഞ്ഞത്. മൊത്തത്തിൽ നാല് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാരസെറ്റമോളും എനിക്കുള്ള അയണും കാൽഷ്യം ടാബ്ലറ്റൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി പോവുകയാണ്. വീട്ടിലെത്തിയ ഉടനെ പാരസെറ്റമോൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറ് മണിക്കൂർ ഇടവിട്ട് മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. പിറ്റേന്ന് ദിവസം പനിയില്ലെങ്കിൽ മരുന്ന് കൊടുക്കണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇവന് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഭാഗ്യത്തിന്. പനിയൊന്നും വന്നില്ല, കാലുവേദനയൊന്നും ഇല്ലായിരുന്നു, ആൾ ആക്റ്റീവായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്കെത്തി.
വീട്ടിലെത്തിയപ്പോഴത്തേക്കും അമ്മ ഗേറ്റൊക്കെ തുറന്ന് കാത്തു നിൽക്കുകയായിരുന്നു. ഞാൻ കുറച്ച് നാളായി വീട്ടിൽ വന്നിട്ട്. അങ്ങനെ ഒരു മാസത്തിന് ശേഷമാണ് വീട്ടിലേക്ക് വരുന്നത് തന്നെ. അങ്ങനെ അവനെ കണ്ടതും അമ്മ എടുത്തുകൊണ്ട് പോയി. എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല ഗെയ്സ്. കുറച്ച് നാൾക്ക് ശേഷമാണ് അവ അമ്മമ്മയെ കാണുന്നത്. അങ്ങനെ മറന്നുപോയി എന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറച്ച് സമയം എടുത്തതിന് ശേഷമാണ് ഒന്ന് കമ്പനിയായി വന്നത് രണ്ടാളും കൂടി. മരുന്ന് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കുറുക്കുണ്ടാക്കി കൊടുത്തു. അപ്പോൾ അത് കുടിച്ചിട്ട് മരുന്ന് കൊടുക്കാമെന്ന് കരുതി. പനി വരുന്നെങ്കിൽ തന്നെ നല്ല പനിയായിട്ട് വരത്തില്ല, ചെറിയൊരു ചൂട് മാത്രമേ കാണുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ബോഡി പെയിനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നും പറഞ്ഞാണ് മരുന്ന് കൊടുത്തത്. ഇപ്പോൾ എന്തെങ്കിലും ആഹാരം കഴിക്കണമെങ്കിൽ ഇതേപോലെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കേ കൊടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതും അവന് സാധാരണ അവൻ്റെ കളിപ്പാട്ടമൊന്നും ഇപ്പോൾ ഇഷ്ടമല്ല. അല്ലാത്ത ടോർച്ച്, മൊബൈൽ ഫോൺ അതൊക്കെയാണ് അവൻ്റെ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങളിപ്പോൾ. ഫുഡൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കുടിച്ചതിന് ശേഷം ദേഹമൊക്കെ തുടച്ചിട്ട് അവിടെ ഇരുന്നപ്പോഴത്തേക്കും അവൻ്റെ അപ്പൂപ്പൻ വന്നു. അങ്ങനെ അപ്പൂപ്പനും കുറേ നാളായി കണ്ടിട്ട് ആദ്യമായിട്ട് കണ്ടൊരു ഫീലാണ് അവൻ അപ്പൂപ്പനെ കണ്ടപ്പോൾ എന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് സെറ്റായി വരാൻ സമയമെടുത്തു. പിന്നെ അവനെ പൂമയെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ പുറത്തോട്ട് ഇറക്കി. അപ്പോൾ അവനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ എത്തുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ഉറങ്ങി. അരമണിക്കൂറത്തെ നീണ്ട ഉറക്കത്തിന് ശേഷം അവൻ എണീറ്റിരുന്ന് വീണ്ടും കളി തുടങ്ങി. ഇത് അവൻ്റെ പുതിയ കളിപ്പാട്ടമാണ് ആ ഒരു വണ്ടി. അപ്പോൾ അതിനെയൊക്കെ ഇടിച്ച് നശിപ്പിച്ച് അതിലൊക്കെ എന്തൊക്കെയോ സെർച്ച് ചെയ്യുകയാണ്. ഇനി അതെന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ടേ അവന് ബാക്കി കാര്യങ്ങളുള്ളൂ. പനിയോ ചൂടോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വൈകുന്നേരം ഒന്ന് മേലെ കുളിപ്പിച്ചെടുത്തു. അതിന് ശേഷം അവനെ കുളിപ്പിച്ച് റെഡിയാക്കി കിടത്തിയപ്പോഴത്തേക്കും അവൻ്റെ പ്രകടനം തുടങ്ങി. ആകെ ബഹളമാണ് ഇപ്പോൾ. പിന്നെ അവൻ ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു, പനിയൊന്നും വരുന്നില്ലല്ലോ. അങ്ങനെ ഇത് അവൻ്റെ ഒരു പ്രത്യേകതരം ചിരിയാണ്. നമ്മൾ എന്തിനു ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ഈ ഒരു ചിരി. പനിയില്ലെങ്കിലും വൈകുന്നേരം ആയപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞ് ഒരു തവണയും കൂടെ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും കുളിച്ചിട്ടൊക്കെ വന്നു. ഇപ്പോൾ എന്നെ കാണുമ്പോഴേ ഇങ്ങനെ മുട്ടുമുട്ട് തിരക്കോ ഉമ്മ തിരക്കോ ഒക്കെയാണ് അവൻ്റെ ഹോബി. അത് കഴിഞ്ഞ് അവന് ഉറക്കം വന്നപ്പോൾ തൊട്ടിലിട്ടു. പക്ഷെ അവൻ ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലായിരുന്നു ഗൈസ്, അവൻ വെറുതെ അവിടെ കളിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവന് ഈ ചുമ്മാ കിടന്ന് ആടക്കം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ അവൻ തൊട്ടിലിൽ നിന്നെടുത്ത് അവനെ പുറത്ത് കൊണ്ടുപോയി. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ചു, തറയിലൊക്കെ ഇഴഞ്ഞ് കിടക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ അവസാനം കളിച്ച് ക്ഷീണിച്ച് അവൻ്റെ കയ്യിരുന്ന് തന്നെ ഉറങ്ങി. അപ്പോൾ കുഞ്ഞിൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളായിരുന്നു നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.